ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ലെന്നതാണ് NDAക്ക് ഉള്ള പ്രശ്നം. എന്നാൽ രാജ്യസഭയിലും സഖ്യത്തിൻ്റെ അംഗസംഖ്യ 101ആയി കുറഞ്ഞിരിക്കുകയാണിപ്പോൾ. 4 നോമിനേറ്റഡ് അംഗങ്ങളുടെ കാലാവധി പൂർത്തിയായതോടെയാണ് NDAയുടെ അംഗനില വീണ്ടും കുറഞ്ഞത്. ഭൂരിപക്ഷത്തിന് ഇനി 12 പേരുടെ കൂടി പിന്തുണ അവർക്ക് വേണം. രാകേഷ് സിൻഹ, രാം ശക്കൽ, സോണൽ മാൻസിംഗ്, മഹേഷ് ജത്മലാനി എന്നീ നോമിനേറ്റഡ് അംഗങ്ങളാണ് കാലാവധി പൂർത്തിയായി ഇപ്പോൾ സഭയിൽ നിന്നും വിരമിച്ചത്. 245 അംഗങ്ങളുടെ സഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് 123 MP-മാരുടെ പിന്തുണയാണ്. സഭയുടെ നിലവിലെ അംഗബലം 225 ആയതിനാൽ ഭൂരിപക്ഷ സംഖ്യ 113 വേണ്ടത്. എന്നാൽ NDA അംഗബലം 101 മാത്രമാണുള്ളത്. BJPക്കുള്ളത് 86 MP-മാരാണ്. JDU 4, NCP Ajit Pawar 2, Shiv Sena Shinde വിഭാഗം, RLD, PMK, AGP, NPP, RPI, UPPL, TMC 1 വീതം എന്നിങ്ങനെയാണ് മറ്റ് NDA കക്ഷികളുടെ സീറ്റ് നില. അതേസമയം കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് 87 MP-മാരുണ്ട്. കോൺഗ്രസ് 26 MP-മാരുണ്ട്. തൃണമൂൽ കോൺഗ്രസ് 13ഉം ആം ആദ്മി പാർട്ടി 10ഉം DMK 10ഉം RJD 5, SP 4, JMM CPM 3 വീതം, CPI, NCP, Shiv Sena, Muslim League 2 വീതം, AGM, Kerala Congress, ADMK, സ്വതന്ത്രൻ 1 വീതം എന്നിങ്ങനെയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ രാജ്യസഭയിലെ അംഗബലം. ഉപരിസഭയായ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ കേന്ദ്ര സർക്കാർ NDA ഇതര കക്ഷികളെ തുടർന്നും ആശ്രയിക്കേണ്ടി വരും. നിലവിൽ തങ്ങളുടെ 86 അംഗങ്ങൾക്ക് പുറമെ മറ്റ് NDA സഖ്യകക്ഷികളിൽ നിന്ന് 15 വോട്ടുകൾ BJPക്ക് ലഭിക്കുമെങ്കിലും ബില്ലുകൾ പാസാക്കാൻ 12 പേരുടെ കൂടി പിന്തുണ ആവശ്യമാണ്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന 11 സീറ്റും 4 നോമിനേറ്റഡ് സീറ്റും നികത്തപ്പെടുന്നതുവരെ BJPയുടെ അവസ്ഥ ഇതുതന്നെയായിരിക്കും. നിലവിൽ ഇരു സഖ്യത്തിനൊപ്പവുമില്ലാത്ത 9 സീറ്റുള്ള ഒഡീഷയിലെ നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിയായ BJD, മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ 9 സീറ്റുള്ള YSR Congress party, 7 സീറ്റുള്ള തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിൻ്റെ BRS, 4 സീറ്റുള്ള AIADMK എന്നീ കക്ഷികളെയാണ് ബിൽ പാസാക്കാൻ BJP നേരത്തെ ആശ്രയിച്ചിരുന്നത്. ഇതിൽ YSRP, AIADMK കക്ഷികളിൽ നിന്നുള്ള 13 പേരുടെ പിന്തുണ സഭയിലെ ഒഴിവ് നികത്തുന്നവരെ BJP തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മുന്നണിയിൽ ഇല്ലെങ്കിലും BJPക്ക് ശക്തമായ പിന്തുണയാണ് YSR Congress നൽകി വരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഡിസംബറിൽ AIADMKയുമായുള്ള ബന്ധത്തിൽ ഉണ്ടായ വിള്ളൽ BJPക്കൊരു ചെറിയ തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ BJDയും BJPയുമായി ചെറിയ അകൽച്ചയിലാണ്. ഇവർ രണ്ടും ഇടഞ്ഞു തന്നെ നിൽക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ BJPയെ തുണയ്ക്കുകയുള്ളൂ. രാജ്യസഭയിൽ ആകെ 12 നോമിനേറ്റഡ് അംഗങ്ങളാണുള്ളത്.
സഖ്യകക്ഷികൾ അല്ലെങ്കിലും സർക്കാർ ഇവരെ തെരഞ്ഞെടുക്കുന്നതിനാൽ പ്രായോഗികമായി അവർ ഭരണകക്ഷിയെയാണ് പിന്തുണക്കുന്നത്. NDAയുടെ ഒപ്പമല്ലെങ്കിലും 4 MP-മാരുള്ള BRSന്റെ പിന്തുണയും ഈ സാഹചര്യത്തിൽ ഏറെ നിർണായകമാകും. BJPയുടെ എതിർപക്ഷത്തായിരുന്ന BRS തെലങ്കാനയിലെ തിരിച്ചടിയെ തുടർന്ന് നിലപാട് മാറ്റുന്ന സൂചനകളാണ് അടുത്ത നാളുകളിലായി പുറത്തു വന്നത്. ഇത് BJPക്ക് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. നോമിനേറ്റഡ് അംഗങ്ങൾ ഉൾപ്പെടെ 20 സീറ്റാണ് നിലവിൽ രാജ്യസഭയിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. ഇതിൽ ആസം, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് NDA സഖ്യത്തിന് 7 സീറ്റ് വരെ കിട്ടാം. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനായാൽ 2 സീറ്റ് അവിടെ നിന്നുകൂടി അവർക്ക് ലഭിക്കും. ഒപ്പം YSR കോൺഗ്രസിൻ്റെയും നോമിനേറ്റ് അംഗങ്ങളുടെയും വോട്ടും കൂടി ലഭിച്ചാൽ NDAക്ക് ഭൂരിപക്ഷം മറികടക്കാൻ കഴിയും.